ഹാർമോണിയസ് കേരള'യ്ക്ക് കേളികൊട്ടുയർന്നു. സലാലയിൽ റോഡ് ഷോ ആവേശം. സുഗന്ധം പരത്തി ഒമാൻ പെർഫ്യൂം പ്രദർശനത്തിന് തുടക്കം. ഗാർഹിക തൊഴിലാളികൾക്ക് നിർബന്ധിത ആരോഗ്യ ഇൻഷുറൻസ്. ഒമാനിൽ പുതിയ തൊഴിൽ ചട്ടങ്ങൾ. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളുമായി Gulf Updates Oman തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
മാനവികതയുടെ സന്ദേശമുയർത്തുന്ന ഹാർമോണിയസ് കേരള സീസൺ 6-ന്റെ വമ്പൻ വേദി ഉണർത്തലിന് മുന്നോടിയായി സലാലയിൽ സംഘടിപ്പിച്ച റോഡ് ഷോ ആവേശക്കടലായി. വെള്ളിയാഴ്ച വൈകിട്ട് 5-ന് അൽ വാദി ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നടന്ന പരിപാടിയിൽ നടി ഡയാന ഹമീദ് അവതാരികയായി. കുടുംബങ്ങൾക്കായി ഒരുക്കിയ വിനോദ പരിപാടികളും മത്സരങ്ങളും കിടിലൻ സമ്മാനങ്ങളും റോഡ് ഷോയെ ആഘോഷമാക്കി. ചിരിയും കളിയും പറച്ചിലുമൊക്കെയായി ഡയാന കലാരൂപത്തിന്റെ കൊടിയേറ്റം നയിച്ചപ്പോൾ സലാലയിലെ പ്രവാസി സമൂഹം പരിപാടിയെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങി. മലയാളത്തിന്റെ പ്രിയ ഗായകൻ MG ശ്രീകുമാറിന്റെ ഗാനങ്ങളുമായി സംഘടിപ്പിച്ച സിംഗ് ആൻഡ് വിൻ മത്സരത്തിന്റെ ഗ്രാൻഡ് ഫിനാലെയും റോഡ് ഷോയിലുണ്ടായി. ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി 10 മത്സരാർത്ഥികൾ ഫൈനലിൽ മാറ്റുരച്ചു. ജനുവരി 30-ന് വൈകിട്ട് സലാല അൽ മറൂജ് ആംഫി തിയേറ്ററിൽ ഹാർമോണിയസ് കേരളയുടെ 6ാം എഡിഷൻ വേദി ഉണരും. MG ശ്രീകുമാറിന്റെ ഗാനജീവിതത്തെ ആദരിക്കുന്ന മധുമയമായി പാടാം എന്ന പ്രത്യേക പരിപാടിയും മെന്റലിസ്റ്റ് ഫാസിൽ ബഷീറിന്റെ ഉഗ്രൻ ഷോയും പ്രമുഖ ഗായകരുടെ സംഗീതാവതരണങ്ങളും ആഘോഷത്തിന് മാറ്റുകൂട്ടും. Oman Convention and Exhibition Centre സംഘടിപ്പിക്കുന്ന ഒമാൻ പെർഫ്യൂം ഷോയുടെ 6ാം പതിപ്പിന് വ്യാഴാഴ്ച തുടക്കമായി. ഡോക്ടർ ബസ്മ ഫക്രി അൽ സഈദ് ഉദ്ഘാടനം നിർവഹിച്ചു. സ്വദേശി സംരംഭകരും വിദേശ നിർമ്മാതാക്കളും ഉൾപ്പെടെ 200-ലധികം പ്രദർശകർ പങ്കെടുക്കുന്ന മേള ജനുവരി 28 വരെ തുടരും. ഒമാനിലെ പെർഫ്യൂം വ്യവസായത്തിന്റെ വേഗത്തിലുള്ള വളർച്ചയെ പ്രതിഫലിപ്പിക്കുന്ന പ്രദർശനം ഉന്നത നിലവാരമുള്ള സുഗന്ധ ഉൽപ്പന്നങ്ങളുടെ കേന്ദ്രമായി ഒമാനെ അടയാളപ്പെടുത്തുന്നു. ആഗോള ബ്രാൻഡായി ഒമാൻ പെർഫ്യൂം ഷോയെ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പുതിയ ലോഗോയും അവതരിപ്പിച്ചു. കുന്തിരിക്കം, പ്രകൃതിദത്ത സുഗന്ധ വസ്തുക്കൾ, പുരാതന വ്യാപാര പൈതൃകം എന്നിവയാണ് പുതിയ ദൃശ്യ രൂപകൽപ്പന മുന്നോട്ട് വെക്കുന്നത്. ഗാർഹിക തൊഴിലാളികളുടെ അവകാശ സംരക്ഷണവും തൊഴിൽ ക്രമീകരണവും ലക്ഷ്യമാക്കി ഒമാൻ സർക്കാർ പുതിയ തൊഴിൽ ചട്ടങ്ങൾ പ്രഖ്യാപിച്ചു. ഗാർഹിക തൊഴിലാളികൾക്ക് നിർബന്ധിത ആരോഗ്യ ഇൻഷുറൻസ്, കൃത്യമായ ജോലി സമയം, നിയന്ത്രിത അവധി അവകാശങ്ങൾ എന്നിവ പുതിയ ചട്ടങ്ങളിൽ ഉൾപ്പെടും. ഈ മാസം തന്നെ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുമെന്ന് തൊഴിൽ മന്ത്രി പ്രൊഫസർ മഹദ് ബിൻ സഈദ് ബാവൈൻ അറിയിച്ചു. തൊഴിലാളികളുടെയും തൊഴിലുടമകളുടെയും അവകാശ ബാധ്യതകൾ തമ്മിലുള്ള സന്തുലിതത്വം ഉറപ്പിക്കുന്നതിനാണ് പുതിയ ചട്ടങ്ങളുടെ ലക്ഷ്യമെന്നും മന്ത്രി വ്യക്തമാക്കി. നിർബന്ധിത ആരോഗ്യ ഇൻഷുറൻസ്, പരിരക്ഷാ വാർഷികാവധി, സേവനാന്തര ആനുകൂല്യങ്ങൾ മാറ്റം എന്നിവയും നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അന്താരാഷ്ട്ര തൊഴിൽ മാനദണ്ഡങ്ങളോടും ഗൾഫ് രാജ്യങ്ങളിലെ നിലവിലുള്ള രീതികളോടും ചേർന്നതാണ് ഒമാന്റെ പുതിയ സമീപനമെന്നും തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. Gulf Updates Oman പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, Powered by Purushottam Kanji Exchange.